തുടക്കമെല്ലാ ദിനവും ശംസ് കിഴക്കുവാനിലുദിക്കും. തുലനമില്ലാ പ്രഭയി നീല ഭുവനമാകെ പരക്കും. കുടഞ്ഞ താരമണികൾ താഴെ കുസുമങ്ങളായി ചിരിക്കും. കുളിർമയോടെ പ്രകൃതിയെങ്ങും പുതിയ ചിത്രം വരയ്ക്കും. കടുത്ത രാവിനിരുട്ട് മൂടി പുതച്ചിരുന്നൊരുറക്കം കതകുമുട്ടി വിളിച്ചുണർത്തി ഫജ്റിൻ ബാങ്ക് മുഴക്കം. പടച്ച റബ്ബേ സ്തുതി നിനക്കായി മൊഴിഞ്ഞുകൊണ്ടാ തുടക്കം. പരനവൻ്റെ കുതിരത്തിന് വരികയില്ല മുടക്കം. മുടക്കമില്ലാതൊഴുകും കോടി നിരയിൽ താരനിബിഡം. മുകളിലെല്ലാം ചലിപ്പിക്കുന്നു മലിക്കുൽ ജബ്ബാറിവിടം. തിടുക്കമില്ലോരണു കതറിനളവ് വിട്ടൊരു ഗോളം. തിരുത്തുവാനോ കഴിയുകില്ല കുതിരത്തിൻ ഗതി താളം. ഉടയവൻ്റെ അമറ് കൊള്ളാതിളകുകില്ലൊരു നിഴലും. ഉലകിൻ കോണിലിരുന്ന് നമ്മൾ തിരയും രാവും പകലും. അടുക്കിയെല്ലാം ഒതുക്കി കയ്യിൽ അടക്കി വാഴും പരനെ. അനന്തകോടി ഖലഖിൽ ഈമാൻ ഉറച്ചു ഉള്ളിൽ തരണേ.